അങ്ങനെ biggboss ഹൗസിലേക്ക് രതീഷ് കുമാർ അണ്ണനെ തിരിച്ചു കൊണ്ടുവന്നേക്കുകയാണ്. ആദ്യത്തെ ഫസ്റ്റ് എവിക്ഷനിൽ ഔട്ടായ വ്യക്തിയാണ്. വന്നപ്പോൾ തൊട്ട് അടി ഇടിയും ബഹളവും പരത്തെറിയായിരുന്നു. അപ്പോഴേ ആദ്യത്തെ വീക്കിൽ തന്നെ biggboss അണ്ണൻ മറ്റ് അണ്ണന്മാരുമായിട്ട് ചിന്തിച്ച് തീരുമാനിച്ച് രതീഷ് കുമാറിനെ പുറത്ത് വിളിച്ചേക്കാം. അങ്ങനെ ആദ്യത്തെ വീക്ക് കഴിഞ്ഞപ്പോഴേ രതീഷ് കുമാർ പുറത്തിരുന്ന്. അപ്പം ഇച്ചൂടെ ഒരോളം ഉണ്ടാക്കിയേക്കാം എന്ന് വിചാരിച്ച് രതീഷ് കുമാറിനെ ഈ ആഴ്ചത്തെ അമ്പതാം എപ്പിസോഡിന് മുമ്പ് മോഹൻലാൽ അകത്തേക്ക് കൊണ്ടുവന്നു. എന്നിട്ടൊരു ഡയലോഗും കൂടെ, അധികം നിൽക്കാമെന്നുള്ള പൂതി വേണ്ട രണ്ടോ മൂന്നോ ദിവസത്തേന്. ഈ രണ്ടോ മൂന്നോ ദിവസത്തേന് എന്തിനാണ് കൊണ്ടുവന്നെന്നറിയത്തില്ല. കാരണം എവിക്റ്റായ ഒരു വ്യക്തിനെ തിരിച്ച് biggboss ഹൗസിലേക്ക് കൊണ്ടുവന്ന ഇച്ചൂടെ ഒരു അടി ഉണ്ടാക്കിയിട്ട് അതിനൊരു ആക്കം കൂട്ടാം എന്നുള്ള ചിന്ത കൊണ്ടാണോ, അതോ രതീഷ് കുമാർ വന്നു കഴിഞ്ഞാൽ അടിയും പിടിയുണ്ടാക്കി കൂടുതൽ ആളുകളിലേക്ക് ഇത് റീച്ച് ആകുമെന്ന് ചിന്തിച്ചിട്ടാണോ? ഏതായാലും നമുക്ക് രണ്ട് മൂന്ന് ദിവസം രതീഷ് കുമാർ അണ്ണന്റെ കളികൾ biggboss ഹൗസിൽ കാണാം.